ഇതിപ്പം ഞാനല്ലല്ലോ, നിങ്ങൾ തന്നെ പോയി കണ്ടെത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൃത്യമാണെന്ന് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു സംശയം ഉണ്ടാവാനുള്ള കാരണം ഇന്നലകളിൽ ഇവരുടെ വഴിവിട്ട പ്രവർത്തനങ്ങൾ. ഡയറക്റ്റ് സി പി എമ്മിൻ്റെ നേരിട്ടുള്ള ആക്രമണത്തിനിരയായിട്ടുള്ള ഒരാളാണ്, തലയിൽ സ്റ്റിച്ചിട്ടിട്ടുണ്ട്. എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. എന്നിട്ട് അവർ പറയും ചേട്ടാ സ്റ്റോറി ഒന്ന് ഇട്ട് കളയല്ലേന്ന് പറയും. അവർക്ക് കുറേയൊക്കെ പൊള്ളും നമ്മളിത് പറയുമ്പോഴത്തേക്ക്. ഇല്ല, ഈ സോഷ്യൽ മീഡിയ കിടക്കുന്ന സൈബർ അന്തം കമ്മികളെ അഖിൽ കാര്യമാക്കണ്ട. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വെബ്സൈറ്റിൽ കയറി. അപ്പോൾ ഇവർ പറയുന്ന എല്ലാ കണക്കുകളും വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. വെബ്സൈറ്റിൽ കയറിയപ്പോഴത്തേക്ക് ഇതിനകത്ത് വ്യക്തമായ കണക്കുകളില്ലെന്നുള്ളതാണ് സത്യം. എനിക്കറിയാം, അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഉള്ള കാലഘട്ടത്തിൽ ഞാൻ പോയി ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി സഹായം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയക്കാരനാണ് ഞാൻ, ഞാൻ കലാകാരനൊന്നും ഇതുവരെ ആയിട്ടില്ല. നമുക്കിവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കള്ളനാക്കി തീർക്കണമെന്നുള്ള ഒരു ഉദ്ദേശവുമില്ല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി കഴിയുമ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ്, ഇതാണല്ലോ ജനാധിപത്യത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദം ഉയർന്നിരുന്നു. Akhil Marar അതിനെതിരെയൊക്കെ വലിയ പ്രതികരണം നടത്തിയിരുന്നു. എന്തായാലും Akhil Marar നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം അഖിൽ. വലിയ സൈബർ അറ്റാക്കാണ് ഇപ്പോൾ താങ്കൾക്ക് നേരെ ഉണ്ടാവുന്നത്, എന്നാൽ കൂടുതൽ സപ്പോർട്ടുമുണ്ട്.
അല്ല, ഇതൊരു സൈബർ അറ്റാക്ക് അല്ല. കേരളത്തിൽ ഇത്രയും വലിയൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഭീകരമായ രീതിയിലൊരു വലിയ അറ്റാക്ക് വരണം. അങ്ങനെയൊന്നും വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ അവർ അതിൽ തന്നെ ഒരു വലിയ വിഭാഗം, എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഞാൻ, ഡി വൈ എഫിയുടെ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് എത്ര മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ പറയും ചേട്ടാ സ്റ്റോറി ഒന്ന് ഇട്ട് കളയല്ലേന്ന് പറയും അവർ. കാരണം ഇതിനെക്കുറിച്ച് സംശയങ്ങൾ വന്നിട്ടുണ്ടല്ലോ. നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞ എന്തായിരുന്നു, സംശയങ്ങളാണിതെല്ലാം. നമ്മുടെ സംശയങ്ങൾ പരിഹരിക്കാൻ ആരാണ്? ജനങ്ങളുടെ, നമ്മുടെ ജനപ്രതിനിധി എന്ന നിലയിൽ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. എങ്കിലല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റൂ. ഇതൊരു ഇതൊരു ക്രൗഡ് ഫണ്ടിങ് എന്ന് പറഞ്ഞിട്ട് ഇത് വല്ലാത്ത പരിപാടിയല്ലല്ലോ. നമുക്കൊരു വിശ്വാസ്യത കൂടി വേണ്ടല്ലേ. അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് നമുക്കെതിരെ കേസെടുത്തത്. അവിടെ തൊട്ടാണ് ഈ വിഷയങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് അങ്ങനെ വലിയ സൈ
മൊത്തം എത്ര മൊത്തം എത്ര കേസ് എടുത്തിട്ടുണ്ട്?
രണ്ട് കേസുകളാണ് എൻ്റെ അറിവിലുള്ളത്, എന്നെ എന്നെ അറിയിച്ചിട്ടുള്ളത്. ഇനി വേറെ എടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
എങ്ങനെയാണ് ഇപ്പം ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടാണോ ഇതൊക്കെ?
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല കേട്ടോ. കാര്യം സ്വാഭാവികമായിട്ടും അവർക്ക് കുറേയൊക്കെ പൊള്ളും നമ്മളിത് പറയുമ്പോഴത്തേക്ക്. പക്ഷേ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു വ്യാപ്തി ഈ ഒരുപാട് ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ കണ്ണൂരൊക്കെയുള്ള എൻ്റെ ചില സുഹൃത്തുക്കൾ സി പി എം പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞത്, അഖിലെ ഈ സോഷ്യൽ മീഡിയ കിടക്കുന്ന സൈബർ അന്തം കമ്മികളെ അഖിൽ കാര്യമാക്കണ്ട, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്നും അഖിലിന് അങ്ങനെ മോശമായിട്ടുള്ള സമീപനമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ്, അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഈ കാരണം എന്താ വെച്ചാൽ ഗോവിന്ദൻ മാഷും നമ്മുടെ ജയരാജനും ഒക്കെ പറ പി ജയരാജനൊക്കെ പറഞ്ഞല്ലോ, ഏതാ പാർട്ടിയെ നശിപ്പിക്കുന്ന കുറേ അന്തം കമ്മി സൈബറുണ്ടെന്ന്. അപ്പം ഇവന്മാർ വന്ന് കിടന്ന് കുറേ തെറി വിളിച്ചിട്ട് പോകുന്നു എന്നുള്ളത് ഞാൻ മൈൻഡ് പോലും ചെയ്യാറില്ല. ആശയപരമായിട്ട് സംവദിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കതിന് മറുപടി കൊടുക്കാം. എന്നിട്ടും നമ്മൾ പരമാവധി അവരെ ചില സംശയങ്ങൾ ജെനുവിനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മറുപടി കൊടുക്കാറുമുണ്ട്. ഇതിപ്പം ഞാനല്ലല്ലോ, നിങ്ങൾ തന്നെ പോയി കണ്ടെത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൃത്യമാണെന്ന് ജനത്തിൻ്റെ മുന്നിലേക്ക് സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയും ഡി വൈ എഫ് I അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഖിൽമാരാരെ മണ്ടനാക്കാൻ എളുപ്പമല്ലേ? അത് ചെയ്യാതെ എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ കിട്ടുമോ? സംശയമുള്ള ജനത, സംശയം എനിക്കല്ലല്ലോ, സംശയം ജനതയ്ക്ക് വലിയ ഒരു വലിയ വിഭാഗം ജനതയ്ക്കാണ്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടി വരുന്നത്. അതാണ്.
ഈ സൈബർ അറ്റാക്കുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അയ്യോ, ഇതൊന്നും ഒരു ഇതേ അല്ല. ഇപ്പം ഞാൻ ഡയറക്റ്റ് സി പി എമ്മിൻ്റെ നേരിട്ടുള്ള ആക്രമണത്തിനെതിരായിട്ടുള്ള ഒരാളാണ്. തലയിൽ സ്റ്റിച്ചിട്ടിട്ടുണ്ട് പഴയ സോളാർ സമര കാലഘട്ടത്തിൽ. അതുകൊണ്ട് അതൊന്നും വലിയ ഇതൊന്നും എനിക്കൊന്നുമില്ല. ഞാനങ്ങനെ ഭയപ്പെട്ട് ഒരു കാലത്തും അങ്ങനെ ഭയപ്പെട്ടും ഓടി മാറിയിട്ടില്ല. കാരണം ഇന്നിപ്പോൾ നമ്മളെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ പല മേഖലകളിലുണ്ട്. ഇപ്പം നിങ്ങളെ ചാനൽ ഉൾപ്പെടെ ഒരുപാട് സപ്പോർട്ടും വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അതേസമയം പണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ഇത് കണക്ക് നാട്ടിൽ കിടന്ന് പോരാട്ടം നടത്തിയിരുന്ന സമയത്ത് ഞാൻ ഒരു ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുള്ള നാട്ടിലാണ് അന്ന് കോൺഗ്രസിന് വേണ്ടി കൊടി പിടിച്ച് നടന്നത്. അങ്ങനൊന്നും അങ്ങനെ പേടിച്ച് ഓടാനൊന്നും പറ്റത്തൊന്നുമില്ല. ശരിക്ക് വേണ്ടി സംസാരിക്കുക എന്ന് കരുതിയിട്ട് ഇതെൻ്റെ തൊഴിലൊന്നുമല്ല. ഞാൻ എനിക്കിനിയിപ്പോൾ അടുത്ത പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് അത് അത് ചെയ്യണം. കാരണം എൻ്റെ ജീവനമാർഗം നിലവിൽ രാഷ്ട്രീയമോ പൊതുപ്രവർത്തനമോ ഒന്നും നിലവിലല്ല. ഇത് ജനങ്ങൾ എൻ്റെ ഒരു സംശയം. കാരണം ഇവിടെ ഇപ്പോൾ തുടങ്ങാൻ കാര്യം ഇത് എനിക്ക് നേരിടേണ്ടി വന്നൊരു അറ്റാക്ക് കൂടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയത്. കാര്യം ഞാൻ മൂന്ന് വീട് വെച്ച് കൊടുക്കാം, നേരിട്ട് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല, മുഖ്യമന്ത്രി ദുരിതാശ്വാസം കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന് നേരിടേണ്ടി വന്നൊരു അറ്റാക്കല്ലേ ഇത്. അപ്പോൾ എൻ്റെ ഒരു ബാധ്യതയായി മാറി ഇതിനെ ക്ലാരിറ്റി കൊടുക്കുക എന്നുള്ളത്. അതിന് പിന്നാലെ ഞാൻ ഓടിയത്. എന്ന് കേരളത്തിൽ കിടക്കുന്ന എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കാനോ അതിൻ്റെ പിന്നാലെ ഓടാനോ എന്നുള്ള സമയം തൽക്കാലമില്ല.
അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
അല്ല, അത് മാധ്യമങ്ങൾ, നിങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ മാധ്യമങ്ങൾ, പ്രതിപക്ഷം ഉണ്ടാക്കിയ സംശയങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ പ്രളയ സമയത്തും കോവിഡ് സമയത്തുമൊക്കെ നമ്മളൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇത്തവണ അങ്ങനെ ചെയ്യണോ? പിന്നെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന തുക അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു സംശയം ഉണ്ടാവാനുള്ള കാരണം ഇന്നലകളിൽ ഇവരുടെ വഴിവിട്ട പ്രവർത്തനങ്ങൾ. അപ്പോഴാണ് നമ്മൾ വെബ്സൈറ്റ് കാര്യങ്ങൾ സി ഇത് ആദ്യം പറയുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ വെറും മാധ്യമ വാർത്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചർച്ച, ചാനൽ ചർച്ചകളും പ്രതിപക്ഷത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വെബ്സൈറ്റിൽ കയറി. അപ്പോൾ ഇവർ പറയുന്ന എല്ലാ കണക്കുകളും വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. വെബ്സൈറ്റിൽ കയറിയപ്പോഴത്തേക്ക് ഇതിനകത്ത് വ്യക്തമായ കണക്കുകളില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പം അയ്യായിരം കോടി രൂപ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് അഞ്ഞൂറ് കോടി ഇന്നിടത്തേക്ക്, ഇരുന്നൂറ് കോടി അവിടേക്ക്, മുന്നൂറ് കോടി അവിടേക്ക്, മറ്റ് അല്ല രണ്ടായിരം കോടി ആൾക്കാർക്ക് എന്ന് പറയുന്ന കണക്കുകളാണുള്ളത്. അപ്പോൾ ഇത് ഇതിപ്പോൾ എനിക്കറിയണം, എൻ്റെ പഞ്ചായത്തിൽ ദുരിതാശ്വാസത്തിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ടോ, കിട്ടിയിട്ടുള്ളത് അർഹതപ്പെട്ടവർക്കാണോ അതോ പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് നമുക്കറിയണ്ടേ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസം വളരെ ഈസിലി കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം എനിക്കറിയാം, ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഉള്ള കാലഘട്ടത്തിൽ ഞാൻ പോയി ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി സഹായം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മേടിച്ചു കൊടുത്തത് അന്ന് ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന അർഹതപ്പെട്ടവർക്ക് ഞാൻ മേടിച്ചു കൊടുക്കാൻ പോയത്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പതിനായിരം രൂപ സർക്കാരിൽ നിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. അപ്പോൾ അങ്ങനല്ല, നമ്മൾ വയനാടിന് വേണ്ടി കൊടുക്കുന്നത് വയനാടിന് വേണ്ടി തന്നെ ആയിരിക്കണം. അപ്പോൾ ഇന്നലകളിലെ കണക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തണം. അപ്പോൾ അതിലെല്ലാം സംശയങ്ങൾ വന്നു. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രി തന്നെ വന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഭയങ്കര കൺഫ്യൂഷൻസ് വന്നു. കാരണം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് സൗജന്യമായി കൊടുക്കാനാന്ന് പറഞ്ഞതിനകത്തൊരു വലിയ തെറ്റുണ്ട്. ആക്ച്വലി കുട്ടികൾക്ക് കൊടുക്കാനല്ല. ഞാനത് ഇന്ന് ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ യഥാർത്ഥത്തിൽ കൈറ്റിൻ്റെ ചെയർമാനുമായി സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം തിരക്കിലായിരുന്നു. അദ്ദേഹം പിന്നീട് എന്നെ തിരിച്ചു വിളിക്കാനുണ്ടായത്. അപ്പം അദ്ദേഹം നല്ല വളരെ നല്ല നിമിഷം വളരെ കൃത്യമായ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സ്കൂളുകൾക്കാണ് ലാപ്ടോപ്പ് കൊടുത്തത്.
എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഈ നാല് നാൽപ്പത്തയ്യായിരം ലാപ്ടോപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇൻഡിവിജ്വലി കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തതെന്നല്ല, ലൈബ്രറി സ്കീമാണ്. അതായത് ആവശ്യമുള്ള ആൾക്കാർക്ക് ലൈബ്രറി പോയി പുസ്തകം എടുത്തുകൊണ്ട് വരുന്നതാണെങ്കിൽ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊണ്ടുപോയി വരാം എന്നുള്ളൊരു സ്കീമിൻ്റെ പ്രകാരം അങ്ങനെ കൊടുത്തതാണ്. അത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൽ പൈസ വേണ്ടേ? ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്തിട്ടല്ലല്ലോ. കോവിഡിന് ശേഷം കൂടിയാണ്. മുഖ്യമന്ത്രി കോവിഡ് സമയത്തെന്നാണ് പറഞ്ഞത്. ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി ഏകദേശം ഇരുപത്തൊന്നിൻ്റെ അവസാനമൊക്കെ സ്കൂളുകൾ തുറന്നു. അന്നേരം പിന്നെ ഒരിക്കലും ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവന്നാൽ ഗവൺമെൻറ്റിൻ്റെ സ്വന്തം ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ആ ഫണ്ടിലേക്ക് ആ ഫണ്ടിലേക്ക് പൈസ എത്തിക്കാൻ വേണ്ടി മറ്റുള്ള കാര്യങ്ങളും ചെയ്യണം. ദുരിതാശ്വാസ ജനം മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് കൊടുത്തത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിരുന്നില്ല. അപ്പോൾ അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞപ്പം, അതായത് ഇങ്ങനൊരു കള്ളത്തരം ഉണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്ന പോലായിപ്പോയി.
ലാപ്ടോപ്പിൻ്റെ വിഷയം വന്നു, ഇനി അടുത്ത എന്താണ് എന്ന് നോക്കിയിരിക്കുക എല്ലാവരും.
അല്ല, ഇത് ഇത് യഥാർത്ഥത്തിൽ ഇപ്പം നമ്മളെ സഹകരണ മേഖലയിലെ ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ, അതായത് ഇത്ര എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് ലിസ്റ്റുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് ഇത് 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 ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യേണ്ട ജോലിയാണ് ഇത്. ഇതിപ്പം ഞാൻ എനിക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രശ്നത്തെ ഞാൻ അതിൻ്റെ പിന്നാലെ പോയതുകൊണ്ട് ഇത്രയും നമുക്ക് പുറത്തു വന്നു. ഇനി ഈ കാര്യങ്ങൾ സുതാര്യമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഓഡിറ്റുകൾ പൂർത്തിയായി എന്ന് പറഞ്ഞു. ആ അപ്പം അതുപോലെ തന്നെ ബാ ആ അവിടെ കേട്ടോ ആ അപ്പം അപ്പം പൂർത്തിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാക്കിയുള്ള കണക്കുകൾ നമുക്ക് പുറത്തു വരട്ടെ. പുറത്ത് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റൂ. അപ്പം കണക്കുകൾ പുറത്തു വിടാനും ഇത് സുതാര്യത ഉറപ്പുവരുത്താനും പ്രതിപക്ഷമാണ് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ ഈ ഒരു പക്ഷേ ഈ വയനാടിൻ്റെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കണ്ട എന്ന് കരുതിയിട്ടോ എനിക്കറിയില്ല, അവരതുകൊണ്ടാകാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവൊക്കെ സ്ട്രോങ് ആയിട്ട് തന്നെ നിയമസഭയിൽ സംസാരിക്കാൻ ശേഷിയുള്ള ആൾക്കാരാണ്. പുറത്തും അവർ സംസാരിക്കട്ടെ, അതിനെ തുടർന്നുള്ള കണക്കുകൾ നമ്മൾ അറിയട്ടെ. നമുക്കിവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കള്ളനാക്കി തീർക്കണമെന്നുള്ള ഒരു ഉദ്ദേശവുമില്ല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി കഴിയുമ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ്, ഇതാണല്ലോ ജനാധിപത്യത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളും ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളും അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളും പൊട്ടത്തരമാണെന്ന് വളരെ ഈസിലി കണക്കുകൾ നിരത്തി തെളിയിക്കുക. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഇന്നിപ്പം കുറേ ആൾക്കാർ രാവിലെ അതാ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ Akhil Marar പറഞ്ഞത് തെറ്റുണ്ട്, വിദ്യാശ്രീ എന്ന് പറയുന്ന പദ്ധതിയും വിദ്യാകിരണമെന്ന് പറയുന്ന പദ്ധതിയും രണ്ടും രണ്ടാണ്. അപ്പോൾ എന്താണ് വിദ്യാശ്രീ എന്താണ് വിദ്യാകിരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദ്യാകിരണത്തിലാണ് സൗജന്യമായിട്ട് ഇപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അവരിറങ്ങിയല്ലോ. അപ്പോൾ എന്നെ തെറിവിളിച്ചുകൊണ്ട് നടന്നാൽ ആൾക്കാർക്കത് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞതിനകത്ത് ജനങ്ങൾക്ക് അവർക്ക് ആരാ ആർക്കാ സി പി എമ്മിലെ വിശ്വസിക്കുന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവർക്ക് കഴിയുന്നു. വിദ്യാശ്രീ എന്ന പദ്ധതി ഉണ്ടെന്നും വിദ്യാകിരണം എന്ന പദ്ധതി ഉണ്ടെന്നും വിദ്യാശ്രീയിൽ പൈസ തിരിച്ചടക്കണം, വിദ്യാകിരണത്തിൽ സൗജന്യമാണ്. പക്ഷേ അവിടെയാണ് രണ്ടാമത് ഇവർക്ക് പറ്റിയ മിസ്റ്റേക്ക്. ഈ വിദ്യാകിരണത്തിലേക്ക് കെ എസ് എഫ് ഇയിൽ കെട്ടിക്കിടക്കുന്ന ലാപ്ടോപ്പുകൾ എന്തിനെടുത്ത് കൊടുത്തു എന്നുള്ളതിൻ്റെ ഇതെനിക്ക് ഇന്നലെ തന്നെ അറിയാവുന്നതാണ്. ഞാൻ മനഃപൂർവ്വം അത് പരാമർശിക്കാതെ, കാരണം ഇവന്മാർ ന്യായീകരണമായിട്ട് ഇറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ ന്യായീകരണം വന്നതിന് ശേഷം വിദ്യാകിരണത്തിനകത്ത് നിന്ന് അപ്പം കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ എന്താ, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി മറ്റുള്ള കാര്യങ്ങൾക്ക് ചെലവഴിച്ചിട്ടുണ്ടോ, അപ്പം അതാണ് ഇവിടെ തെളിയിച്ചത്. അത് പൂർണ്ണമായും തെളിഞ്ഞു കഴിഞ്ഞു. അത് ഇനിയിപ്പോൾ മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു, ഇവരും ഇപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവരതിന് കൊടുക്കുന്ന ന്യായീകരണം കുട്ടികൾക്ക് സൗജന്യം കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിരുന്നില്ല ആരും പൈസ കൊടുത്തത്.
ഈ സാധാരണ സെലിബ്രിറ്റികൾ ആരും തന്നെ ഇത്തരത്തിൽ സർക്കാരിനെ വിമർശിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. താങ്കൾ എന്തുകൊണ്ടാണ് ഇതുപോലെ ശക്തമായി എതിർക്കുന്നതും നേരിടുന്നതും?
ഇത് പീയൂഷ് ഒന്ന് ചിന്തിച്ചു നോക്കി, ഇത് ഞാൻ എതിർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലല്ലോ. നമ്മളൊരു പേഴ്സണലി ഒരു അഭിപ്രായം പങ്കുവയ്ക്കുന്നു. എനിക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കാൻ താല്പര്യമില്ല.
പകരം മറ്റുള്ളവർ കൊടുത്തോട്ടെ, ഏതാ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കൊടുത്തോട്ടെ, എനിക്ക് താല്പര്യമില്ല. ഞാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഇൻഡിവിജ്വലി ചെയ്യും. അതിന് അത് ആ ഒരു കാര്യം മനസ്സിലാക്കാതെ നമ്മളെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇതിൻ്റെ പിന്നാലെ പോയതാണ് ഞാൻ. അല്ലാതെ എനിക്ക് ഈ വിഷയത്തിൽ സർക്കാരിനെ കരിവാരി തേക്കണമെന്നുള്ള ഒരു ഉദ്ദേശം നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞ കാര്യം ശരിവെക്കത്തക്ക രീതിയിലുള്ള സാധൂകരിക്കത്തക്ക കാര്യങ്ങൾക്ക് വേണ്ടി പിന്നീട് സംസാരിക്കുകയാണ് ചെയ്തത്.
ഇപ്പം ഈ വീട് മൂന്ന് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എ- എങ്ങനെയാണത്? ആ ഒരു ഫണ്ട് ശേഖരണമാണോ അതോ സ്വന്തം അധ്വാനമാണോ?
ഏയ് ഏയ് ഫണ്ട് ശേഖരിക്കുന്നത് ഞാനും പിന്നെ സർക്കാരും ഡി വൈ എഫ് ഐയും തമ്മിൽ പിന്നെ എന്താ വ്യത്യാസം? നമ്മുടെ സ്വന്തം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടേണ്ട ഒരു ശമ്പളം ഞാൻ ഈ ഒരു കാര്യത്തിലേക്ക് മാറ്റി വയ്ക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഞാൻ പുറത്തൊരു ഫ്ലാറ്റ് വാങ്ങണമെന്നുള്ള പ്ലാനിൽ കുറച്ച് പൈസകൾ സ്വരുക്കൂട്ടിയൊക്കെ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പങ്കെടുത്ത് ഈ ഒരു കാര്യത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ രണ്ടാമത് മൂന്ന് വീടെന്ന് പറയുന്നത് ഞാനിപ്പോൾ ദുബായിലൊരു കമ്പനിയുടെ ഭാഗമാണ്. ആ കമ്പനിയുടെ ഓണർ ഞങ്ങൾ ആദ്യം ഞങ്ങൾ മൂന്ന് വീടുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്ന് നാട്ടിലാണെന്നുണ്ടെങ്കിൽ, കാര്യം നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് വെക്കുന്ന പൈസയ്ക്ക് ഞങ്ങൾക്ക് മൂന്ന് വീട് വെക്കാൻ പറ്റുമായിരുന്നു. നമുക്ക് ഫിനാൻഷ്യൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വീടിൻ്റെ പൈസ ചിലവാകത്തുള്ളൂ, പക്ഷേ നമുക്ക് മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ വയനാട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇത് എങ്ങനെ, ഞാൻ അപ്പോഴും പറഞ്ഞു നമ്മൾ ചെയ്യാം, കാരണം നമുക്കിനി ഏത് രീതിയിലും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അപ്പോഴത്തേക്കാണ് നമ്മുടെ കമ്പനിയുടെ മന്നത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് മൂന്ന് വീട് അഖിലെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ ഓൾറെഡി ഒരു വീടെന്ന് പറയുന്നത് നമ്മുടെ തന്നെ സ്വന്തം പൈസ ചെയ്യാൻ നമ്മൾ ഏറ്റയാണല്ലോ, അത് ചെയ്യാം. പക്ഷേ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനി അത് ഗവൺമെൻറ്റുമായിട്ട് തന്നെ ബന്ധപ്പെട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു അങ്ങനെ പറ്റത്തോളം തോന്നുന്നു. ഗവൺമെൻറ് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യും. ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു പ്രദേശത്ത്, വയനാട്ടിൽ തന്നെ ഒരു പ്രദേശത്ത്, ഇപ്പോൾ ഈ ഉരുൾപൊട്ടിന് അപ്പുറത്തേക്ക് മാനന്തവാടിയിലോ സുൽത്താൻ ബത്തേരിയിലോ ഏതെങ്കിലും സ്ഥലത്ത്, ഇപ്പോൾ ഓൾറെഡി മാനന്തവാടിയിലൊക്കെ വസ്തുക്കൾ വിട്ടു തരാൻ വേണ്ടി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മളവിടെ ഒരു വീടങ്ങ് വെക്കും. ഒരു വീടൊരു പ്രദേശത്ത് വെക്കുന്നതിന് ഇവരെ ആരുടെയും അനു സമ്മതമൊന്നും വേണ്ടല്ലോ. ആ പ്രദേശം ഇപ്പം മുണ്ടക്കൈയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വെച്ച വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ സന്തോഷത്തോടു കൂടിയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആദ്യം തന്നെ വീട് കൈമാറാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്ന് ഒതുങ്ങട്ടെ, ഒരു പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു സെപ്റ്റംബർ അവസാനത്തോട് ഓണമൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് കടക്കാമെന്നാണ് ഞങ്ങളും വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിൽ നിന്ന് സർക്കാരും എല്ലാവരും ഒക്കെ നമ്മൾ ആദ്യം ഇപ്പോൾ ഇവരെ ഇവർക്ക് ഇവർക്ക് വേണ്ട കംഫർട്ടാണ് ഇപ്പോൾ അവിടെ കിട്ടേണ്ടത്.
കലാകാരനിൽ നിന്നും രാഷ്ട്രീയക്കാരനിലേക്ക് പോവുകയാണോ?
രാഷ്ട്രീയക്കാരനാണ് ഞാൻ, ഞാൻ കലാകാരനൊന്നും ഇതുവരെ ആയിട്ടില്ല. രാഷ്ട്രീയക്കാരെന്ന് ഞാൻ പറഞ്ഞത് അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയം എല്ലാ മനുഷ്യർക്കും വേണം. രാഷ്ട്രീയക്കാരെന്ന് പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് പണ്ടേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. അവിടെയാണ് ഞാൻ ഈ ഓരോരുത്തർക്ക് ഡൊപ്പമിൻ പമ്പ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. ചിലർക്ക് ഞാൻ പറയുന്നില്ല ഇപ്പോൾ ശരിയല്ല, എന്നാലും അതെ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇതാ സന്തോഷം കിട്ടുന്നത് മറ്റു ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അത് പരിഹരിച്ച് കൊടുക്കുമ്പോഴും അവരുടെ സന്തോഷവും ഒക്കെ കാണുമ്പോഴത്തേക്കാണ് നമുക്കൊരു ഹരം വരുന്നത്. അല്ലെങ്കിൽ കുറച്ച് ഇഷ്യൂസൊക്കെ അറൈസ് ചെയ്ത് ജനങ്ങളെയും കൂടെ ഈ വിഷയത്തിൽ ബോധവൽക്കരിച്ച് ഇതെല്ലാം ആത്യന്തികമായിട്ട് ചിന്തിക്കുന്നത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു നല്ല ഒരു സംസ്ഥാനം നമുക്കുണ്ടാവണം, നല്ലൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടൊരു നല്ല സിസ്റ്റം നമുക്കിവിടെ ഡെവലപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എനിക്ക് ഞാൻ നിശബ്ദനായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരും നിശബ്ദരാകും. ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവും. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നിശബ്ദരാകും. അപ്പം നശിക്കാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
അഹങ്കാരി എന്നൊരു വിളിപ്പേരുണ്ട്.
അഹങ്കാരം മറ്റുള്ളവർക്ക് തോന്നുന്നതാണ്, അത് പിന്നെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, അതിലൊന്നും കാര്യമില്ല.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ സപ്പോർട്ടേഴ്സിനോട് പറയാനുള്ളത്?
അല്ല, ഒരു ഭയങ്കര ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്കുള്ള പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രി പോലും മറുപടി പറയുന്ന സാഹചര്യം ഉണ്ടായത്. അത് സത്യത്തിനൊപ്പം നിന്ന് സംസാരിച്ചത് കൊണ്ടാവാം. നാളെയും അങ്ങനെ തന്നെ സത്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കും. പക്ഷേ എന്ന് കരുതിയിട്ട് എല്ലാ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്ത് സംസാരിക്കാനുള്ളൊരു സമയം എനിക്കില്ല. കാരണം ഒരു വർഷം കൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ചില പ്ലാനുകൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് തീർക്കണം എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും എന്ന് കരുതിയിട്ട് ഒരാവശ്യം വന്നാൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾക്കൊക്കെ ഞാനും ഉണ്ടാവും. എന്നെ എന്നെ എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാനും ഉണ്ടാവും.
കൂടുതൽ കേസുകളിൽ പെടുത്തി അകത്തിടും എന്നുള്ളൊരു പേടി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ കിടക്കേണ്ടി വന്നാൽ അത് അങ്ങനെ യോഗമാണെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ കിടക്കാം. എവിടെ ബിഗ് ബോസ് ബിഗ് ബോസ് ഇപ്പോൾ നൂറ് ദിവസം ഞാൻ കിടന്നതല്ലേ, മൊബൈൽ ഫോണൊന്നും ഇല്ലാതെ. അവിടെ ഞാൻ കിടക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് നമ്മളായിട്ട് അടിയുണ്ടാക്കാൻ വേണ്ടി വലിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ജയിലിൽ കിടക്കുമ്പോൾ അത്രയും പ്രശ്നമില്ല, കുറച്ചും കൂടെ സമാധാനം കിട്ടും.
അപ്പോൾ ജയിലിൽ കിടന്നാലും ആ ഒരു എക്സ്പീരിയൻസ് ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല.
വല്ല കുറച്ച് പേനയും പേപ്പറും തന്നാൽ മതി, അവിടെ നിന്ന് ഞാൻ രണ്ട് തിരക്കഥ എഴുതും. ഇപ്പോൾ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. അവിടെ ജയിലിൽ കിടന്നാൽ അവിടെ നിന്ന് എന്ത് വന്നാലും സാഹചര്യത്തെ അതിജീവിക്കണം. അതിനിപ്പം നമ്മൾ അതിജീവിച്ചല്ലേ പറ്റൂ.
എന്തായാലും ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രതികരിക്കുവാൻ അഖിൽ മാരാർ എപ്പോഴും ഒപ്പമുണ്ടാകുമെന്നാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ, ഇനിയും ഇത്തരമുള്ള തട്ടിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെതിരെ ശക്തമായി ശബ്ദമുയർത്തും. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ, രാഷ്ട്രീയക്കാരൻ ആണ് അദ്ദേഹം, പക്ഷേ എങ്കിലും ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം ഒന്നും നോക്കാതെ, മതമോ ജാതിയോ വർണ്ണമോ ഒന്നും നോക്കാതെ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.